ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ കടപ്പാട്ടൂർ വീട്ടിൽ നിന്ന് എല്ലാവരും പിടിച്ച് പുറത്തേക്ക് തള്ളാണ്. അങ്ങനെ അലീന ബാഗൊക്കെ എടുത്തുങ്ങാണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അത് കണ്ടു നിൽക്കുന്ന ബാലചന്ദ്രനാണെങ്കിൽ വേഗം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. അങ്ങനെ വണ്ടിയിലേക്ക് വേഗം കയറാൻ നിൽക്കുമ്പോൾ നമ്മുടെ കൃഷ്ണമോളും കയറി പറ്റുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങാണ്. പോകുന്ന പോക്കിൽ നമ്മുടെ രാജീവിനെ വണ്ടി എടുപ്പിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ വെച്ച് നമ്മുടെ അലീനയെ കാണാം. അങ്ങനെ അലീനയും കൂട്ടിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നുണ്ട് മൂന്ന് പേരും. പിന്നീട് റെസ്റ്റോറൻറ്റിൽ വെച്ച് നമ്മുടെ കൃഷ്ണമോള് നമ്മുടെ ബാലചന്ദ്രൻ്റെ അടുത്ത് പറയാണ്, എന്താണ് അച്ഛാ എനിക്ക് ഒന്നും പറ്റുന്നില്ല, എല്ലാവരും ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണമോളുടെ വിഷമം പറയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനാണെങ്കിൽ ബാലചന്ദ്രൻ്റെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു രഹസ്യം നമ്മുടെ കൃഷ്ണമോളോടും കൂടിയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനൻ്റെ അടുത്ത് നമ്മുടെ ബാലചന്ദ്രൻ പറയാണ്, നീ എനിക്ക് ആദ്യം ജനിക്കേണ്ട മോളായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ കൃഷ്ണമോളൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്, അന്ന് സങ്കടവും ഉണ്ട് കേട്ടോ നന്നായിട്ട്. അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം നമ്മുടെ ബാലചന്ദ്രൻ അലീനയും കൂട്ടി കടപ്പാട്ടൂർ വീട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ കൃഷ്ണമോള് എല്ലാവരോടും ദേഷ്യം കാണിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടി എൻ്റെ സ്വന്തം ചേച്ചിനെ ഇവിടുന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വൈജയന്തിൻ്റെ നേരമൊക്കെ നമ്മുടെ കൃഷ്ണമോള് ചോദിക്കുകയാണ്, നിങ്ങളൊരു അമ്മയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.